ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്ന ഒരു ചുമന്ന സൈസ് മീനാണ്. എനിക്കൊരു പേരറിയത്തില്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ആ മീൻ. തൊലിയൊക്കെ ഉരിച്ച് കളയുന്ന ടൈപ്പാണ്. തൊലി ഉരിച്ച് കളയാല്ലാതെ നമുക്ക് വെക്കാം. മുളക് അരച്ച് വെച്ചു, നല്ല ടേസ്റ്റാണ്. ഇന്നലെ ഇത് തന്നെ ഈ കറി തന്നെയായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാബേജ് തോരൻ വെച്ചിട്ടുണ്ട്. പപ്പടം വറുത്തൊരു കവറിനകത്താക്കി വെച്ചു. രാവിലെ പുട്ടും കിഴങ്ങ് കറിയുമായിരുന്നു. അപ്പോൾ കിഴങ്ങ് കറി കുറച്ച് മിച്ചമുണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് അവിയൽ തന്നു, ഞാൻ കൊണ്ട് കൊണ്ട് കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ ചുവന്ന കോരയായിരുന്നു, അത് തേങ്ങ അരച്ച് വെച്ച് അതും തന്നിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം ഒരു കറി ഉണ്ടാക്കിയതാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയാണ് ഇഞ്ചിത്തൈര് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇഞ്ചിത്തൈര്. നമ്മളിതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇഞ്ചിത്തൈരിൻ്റെ. ആ മീൻ മീൻ നല്ല മീനാണ് കേട്ടോ. മത്തിയൊന്നും വാങ്ങിക്കില്ല കേട്ടോ, വലിയ മത്തിയൊന്നും കൊള്ളത്തില്ല. മത്തി കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ട് കൊള്ളത്തില്ലായിരുന്നു. മോള് സ്കൂളിൽ പോയി, ചേട്ടനും ജോലിക്ക് പോയി. മോൾക്ക് സെക്കൻഡ് സാറ്റർഡേ മാത്രമല്ലേ അവധിയുള്ളൂ, അതുകൊണ്ട് സ്കൂളിൽ പോയി. അപ്പുറത്തെ പിള്ളേർ രണ്ടുപേരും അവിടെ ഉണ്ട്, പൊന്നും അപ്പും. ഇതൊക്കെയാണ്.